ഈ ഒരു കാര്യ സാദ്ധ്യ ആഞ്ജനേയ ക്ഷേത്രത്തിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടോ? ശ്രീ ദത്ത ആഞ്ജനേയ ക്ഷേത്രം അഥവാ ദത്ത ഹനുമാൻ ക്ഷേത്രം എറണാകുളം ജില്ലയിൽ ആലുവയിലെ ദേശം എന്ന ഗ്രാമത്തിൽ പെരിയാർ പുഴയുടെ തീരത്താണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ മൈസൂരുള്ള ശ്രീ ഗണപതി സച്ചിദാനന്ദ സ്വാമിയാണ് ഇത് നിർമ്മിച്ചത്. നാളികേരം കൊണ്ടുള്ള പൂജയാണ് കേട്ടോ ഇവിടുത്തെ പ്രധാന വഴിപാട്. നിങ്ങൾക്ക് എന്ത് ദോഷമുണ്ടെങ്കിലും അത് പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിന്റെ വടക്കു ഭാഗത്തായി മറ്റൊരു ആഞ്ജനേയ പ്രതിമയുണ്ട്. ഇവിടെ ജയപതാക വെച്ച് പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്നാണ് കേട്ടോ വിശ്വാസം. നമ്മളിപ്പോൾ ഇവിടെ രാവിലെയാണ് പോവുകയാണെങ്കിൽ പ്രസാദമായിട്ട് അന്നദാനമൊക്കെ നമുക്ക് കിട്ടും. കഞ്ഞിയും പയറൊക്കെയാണ് ഇവിടുത്തെ പ്രസാദം. ദർശന സമയം വരുന്നത് എല്ലാ ദിവസവും രാവിലെ അഞ്ച് മുപ്പത് മുതൽ പതിനൊന്ന് മണി വരെയും വൈകുന്നേരം അഞ്ച് മണി തൊട്ട് രാത്രി എട്ട് മണി വരെയാണ് കേട്ടോ. ഈ ഒരു ക്ഷേത്രത്തിലെ പൂജാ സമയം വരുന്നത് രാവിലെ ഏഴ് മണി തൊട്ട് പത്തര വരെയും വൈകിട്ട് അഞ്ച് മണി തൊട്ട് രാത്രി ഏഴര വരെയുമാണ്. ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അത് നമ്മുടെ ആലുവ റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാല് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് വരാനായിട്ട്. നമ്മൾ ട്രെയിൻ ഇറങ്ങി ആലുവ റെയിൽവേ സ്റ്റേഷന്റെ പുറത്തെത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് അങ്കമാലിയിലേക്ക് പോകുന്ന ബസ് കയറിയാൽ മതി. ദേശം കുന്നുമുറ സ്റ്റോപ്പിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഓട്ടോയിൽ നിന്നോ അല്ലെങ്കിൽ നടന്നോ പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ നമുക്ക് ക്ഷേത്രത്തിലേക്ക്.